അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ എല്ലാവർക്കും? ഞാനേ കഴിഞ്ഞ ദിവസം ഒരു പാർട്ടി വെയർ ഡ്രസ്സ് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നില്ലേ? ഞാൻ കാണിച്ചു തരാം കേട്ടോ ഏതാണെന്ന്. ദാ ഇതുപോലെ ഇലാസ്റ്റിക് വെച്ചിട്ട് ഒരു ഗൗൺ തയ്ക്കുക. വേണമെങ്കിൽ സ്ട്രാപ്പ് വെക്കാം. ഇത്തിരി വണ്ണമുള്ളവരാണെങ്കിൽ സ്ട്രാപ്പിൻ്റെ ആവശ്യമില്ല, അതവിടെ നിന്നോളൂ കേട്ടോ. ഞാനിപ്പോൾ ഇതിന് വള്ളി വെച്ചിട്ടില്ല, ഞാൻ സിയാമോളുടെ അളവിലാണ് ചെയ്തിട്ടുള്ളത്. അതിന് വള്ളി വെക്കണം, വള്ളി വെച്ചിട്ടില്ല കേട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഇതാ ഇതുപോലൊരു കോട്ട് ഇട്ട് കൊടുക്കാമെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? നിങ്ങൾ ഓർക്കണുണ്ടോ? കണ്ടിട്ടില്ലാത്തവർ ഒന്ന് നോക്കുക, കമൻറ്റ് ബോക്സിൽ അതിൻ്റെ ലിങ്ക് ഞാൻ വെച്ചേക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കരുതി അതിന് വേറൊരു കോട്ട് കൂടെ തയ്ച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് രണ്ട് ഡ്രസ്സായിട്ട് യൂസ് ചെയ്യാമല്ലോ. അപ്പോൾ ഇതിന് നോക്കിയപ്പോൾ ഇതിന് കുറച്ച് ആ കളറ് പൂക്കളൊക്കെ വന്നിട്ടുണ്ട്, ഒരു സിമിലിയറായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ നമുക്ക് ഈ കോട്ടിന് പകരം ആ ഒരു ഫ്ലോറൽ ഡിസൈൻ്റെ കോട്ട് വേറൊരു മോഡലിൽ തയ്ച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വേറെ ഡ്രസ്സായിട്ട് യൂസ് ചെയ്യാമല്ലോ. അപ്പോൾ ഞാൻ എന്തായാലും ആ ഒരു മെറ്റീരിയൽ അതൊരു ഷോപ്പിൽ വെട്ടേഷണം കിട്ടിയതാട്ടോ. അപ്പോൾ ഞാൻ നോക്കി നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് മെറ്റീരിയൽ. ഇതാ ഇത്രയേ ഉള്ളൂ കേട്ടോ, ഹാഫ് മീറ്ററിൻ്റെ പകുതിയേ ഉള്ളൂ. അത് വെച്ച് നമുക്കൊരു കോട്ടൊക്കെ തയ്ക്കാം, കുഞ്ഞ് സ്ലീവ് വെച്ചിട്ട്. എന്തായാലും ആ പുറത്ത് ഉള്ളിലുള്ള ഡ്രസ്സിന് സ്ലീവ് ഇല്ലല്ലോ, അപ്പോൾ നമുക്ക് എന്തായാലും കോട്ടിന് സ്ലീവ് വേണം. സ്ലീവ് വേണമെന്നുള്ളവർക്ക് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും സ്ലീവ് വെച്ചിട്ടാണ് തയ്ക്കണത്. ആകെ ഈ ഇത്രയും മെറ്റീരിയൽ ഉള്ളൂ. ഈ കോട്ട് ഞാൻ കഴിഞ്ഞ ദിവസം വീട്ടിൽ പോയപ്പോൾ സിയാക്ക് ഇട്ട് നോക്കിയിട്ട് അവൾക്ക് കറക്റ്റാണ്. അപ്പോൾ ഞാൻ ഈ ഒരു മെറ്റീരിയൽ നോക്കിയപ്പോൾ ഓൾമോസ്റ്റ് തികയും, നമുക്കിത് വെച്ച് തയ്ച്ചെടുക്കാം. അപ്പോൾ ഞാൻ എന്താ ഇതിങ്ങനെ രണ്ടാക്കി മടക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള മെറ്റീരിയൽ എടുക്കുക, എന്നിട്ട് അതിനിങ്ങനെ ഇടുക. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇതുപോലെ കോട്ടൊക്കെ ഉണ്ടെങ്കിൽ കോട്ട് വെച്ച് വെട്ടിയെടുക്കണം എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. എപ്പോഴും അളവ് കാൽക്കുലേഷനൊക്കെ എല്ലാവർക്കും അത് ബുദ്ധിമുട്ട് ഉള്ളവരുണ്ട് എന്നൊക്കെ എന്നോട് പറയാറുണ്ട്. അളവ് കാൽക്കുലേഷൻ കിട്ടാത്തവരൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇതുപോലെ നൈറ്റി ആണെങ്കിലും ചുരിദാറാണെങ്കിലും എല്ലാം ഇതേപോലെ കട്ട് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഈ കോട്ടാണ് കാണിച്ചു തരുന്നത്. നൈറ്റിയും ചുരിദാറൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട് മുന്നേ. അപ്പോൾ ദാ നോക്കിയേ, നമ്മൾ ഇതൊന്ന് മടക്കി ഇട്ടിട്ട് കറക്റ്റായിട്ട് മടക്കിയിട്ടിട്ട് എന്താ കറക്റ്റായിട്ടൊന്ന് മടക്കിയിട്ടിട്ട് നമുക്ക് ഈ തുണിയുടെ മുകളിലേക്ക് എടുത്ത് വെക്കാം കേട്ടോ. ഇതിപ്പോൾ വീഡിയോ ഇടുമ്പോൾ എല്ലാവരും യൂണിഫോം കോട്ട് കാണിക്കുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും. ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ യൂണിഫോം കോട്ട്. ഇനി എൻ്റെ കയ്യിൽ മെറ്റീരിയൽ കിട്ടുമ്പോൾ ഞാൻ തീർച്ചയായിട്ടും നിങ്ങളെ ചെയ്ത് കാണിക്കാം കേട്ടോ. കുറേ കമൻറ്റ് വരുന്നുണ്ട്, അപ്പോൾ എന്തായാലും ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കുറച്ചൊന്ന് ഷേപ്പ് ചെയ്തിട്ട് അടിച്ചേക്കാണ്. എന്താ വെച്ചാൽ താഴെ കെട്ടില്ലല്ലോ, മുകളിൽ മാത്രമല്ലേ ആ സ്വീക്കൻസ് മെറ്റീരിയലിന് കെട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് താഴ്ഭാഗം കുറച്ചൊന്ന് ഷേപ്പ് ചെയ്ത് അവിടെ കുറച്ചൊരു ഷേപ്പായിട്ട് നിൽക്കാൻ വേണ്ടി ഷേപ്പ് ചെയ്തേക്കാണ്. പക്ഷേ നമുക്ക് കുറച്ച് ലൂസ് കൊടുത്ത് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇതിപ്പോൾ ഞാൻ ആ ഒരളവിൽ വരച്ച് കാണിച്ചു തരാം. നിങ്ങൾ എടുക്കണ അളവിൽ ഇതുപോലെ ഒരു ടോപ്പൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ച് നമുക്കിങ്ങനെ ലെങ്ത് എത്ര വേണം നോക്കിയിട്ട് ഇതേപോലെ മാർക്ക് ചെയ്തിട്ട് ഇതേപോലെ കോട്ട് വെട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ ഷോൾഡർ എത്ര വേണം നോക്കുക. ഷോൾഡർ കറക്റ്റായിട്ട് കഴുത്തൊക്കെ കറക്റ്റായിട്ട് വെച്ചതിന് ശേഷം ഷോൾഡർ അതായത് ഇങ്ങനെ മാർക്ക് ചെയ്യുക. അതിനുശേഷം കൈ മാറ്റിയിട്ട് കൈക്കുഴി അതിൽ തന്നെ ഉള്ളത് എത്ര വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കറക്റ്റ് ഡ്രസ്സ് ഉണ്ടെങ്കിൽ അത് വെച്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ സൈഡിൽ നിന്ന് നമുക്ക് സ്ലീവും കിട്ടും. ഒരുപാട് മെറ്റീരിയൽ ബാക്കിയില്ല, ആകെ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് അത് വെച്ച് എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ദാ ഇത്രയുള്ള മെറ്റീരിയലൊക്കെ കളയുന്നതാണ് സാധാരണ. പിന്നെ ഇപ്പോൾ ഈ യൂട്യൂബ് ഇങ്ങനെ തുടങ്ങിയപ്പോഴാണ് ഞാനിങ്ങനെ ഓരോ ഐഡിയകൾ ഇങ്ങനെ നമുക്ക് കണ്ടൻറ്റ് വേണമല്ലോ, പുതിയ പുതിയ ഐറ്റം നിങ്ങളെ പഠിപ്പിച്ച് തരണ്ടേ. അപ്പോൾ ഞാനിങ്ങനെ ചെക്ക് ചെയ്തപ്പോഴാണ് എനിക്ക് ഈ മെറ്റീരിയൽ കിട്ടിയത്. ഞാനത് വെച്ച് ഇങ്ങനെ ഒരു ഐഡിയ കണ്ടുപിടിച്ചത് കേട്ടോ. അപ്പോൾ സിയാമോക്ക് 2 ഡ്രസ്സായല്ലോ. അപ്പോൾ അതാ നോക്കി, നമുക്ക് ഈ കുഞ്ഞു വെട്ടേഷണത്തിൽ നിന്നാണ് കൈ റെഡിയാക്കി എടുക്കേണ്ടത്. ഇപ്പോൾ നമ്മുടെ ഫ്രണ്ടും ബാക്കും നമുക്ക് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. ഒരുമിച്ചാണല്ലോ നമ്മൾ വെട്ടിയിട്ടുള്ളത്. ബാക്ക് പീസിൽ വേറെ വെട്ടാനൊന്നുമില്ല. എന്നാൽ ഫ്രണ്ട് പീസ് ഒന്ന് അടിപൊളിയാക്കി എടുക്കണം. ഇപ്പോൾ കാണിച്ച പോലെയല്ല, വേറൊരു മോഡൽ കാണിച്ചു തരാം കേട്ടോ. കാണിച്ചത് തന്നെ കാണിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ദാ നമുക്ക് ഇതൊരു പീസ് നമ്മുടെ ബാക്ക് പീസ് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിനെ നമുക്കൊന്നും ചെയ്യേണ്ട, ബാക്ക് നെക്ക് മാത്രം കട്ട് ചെയ്താൽ മതി. ഇത് നമുക്ക് പിന്നെ കട്ട് ചെയ്യാം കേട്ടോ. അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതാ ഫ്രണ്ട് പീസ് ഞാൻ എടുത്തിട്ടുണ്ട്. ഫ്രണ്ട് പീസിനെ രണ്ടായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. ഇനി ഇത് വെട്ടണം, നിങ്ങളൊന്ന് കറക്റ്റായിട്ട് നോക്കി ശ്രദ്ധിക്കണം കേട്ടോ. എന്നാലാണ് നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവുള്ളൂ. ഇതാ ഇവിടെ ഇങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്യാനുള്ള മാർക്കൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കറക്റ്റായിട്ടൊക്കെ നോക്കുക, എല്ലാം നിങ്ങൾ ചെക്ക് ചെയ്യണം കേട്ടോ. ഇനി ഇതാ കൈക്കുഴി നമ്മൾ ഫ്രണ്ടിലെ ഭാഗത്ത് കൈക്കുഴി കുഴിച്ച് വെട്ടുകയാണ്. ഈ കോട്ടിനൊന്നും വെട്ടിയില്ലെങ്കിലും വലിയ പ്രശ്നമില്ല കേട്ടോ. പക്ഷേ എനിക്ക് ഈ കൈക്കുഴി വെട്ടിയില്ലെങ്കിലുണ്ടല്ലോ എന്തോ ഒരു അപാകത തോന്നും. അതുകൊണ്ട് എന്ത് ഡ്രസ്സ് തയ്ച്ചാലും നൈറ്റി തയ്ച്ചാലും ഞാൻ ഫ്രണ്ട് കൈക്കുഴി കുഴിച്ചിട്ട് വെട്ടിയിട്ടേ ചെയ്യുള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ കഴുത്തിൻ്റെ വിട്ത്ത് കുറച്ചൊന്ന് വിരിഞ്ഞിരുന്നാലും കുഴപ്പമൊന്നുമില്ല. ഞാനൊരു 3.5 ഇഞ്ച് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 8 ഇഞ്ച് ഇറക്കവും എടുത്തിട്ടുണ്ട് കേട്ടോ. 8 ഇഞ്ച് ഇറക്കം എടുത്തിട്ടുണ്ട്. കോട്ടായതുകൊണ്ടാണ് കേട്ടോ. ചെറിയ കുട്ടികൾക്ക് നെക്കൊക്കെ വെട്ടുമ്പോൾ ഇത്രയൊന്നും ഡീപ്പാക്കി വെട്ടരുത്. ഇതിപ്പോൾ ഞാൻ കോട്ടായതുകൊണ്ട് ഡ്രസ്സിൻ്റെ മുകളിലിടാനാണല്ലോ, അപ്പോൾ കുഴപ്പമില്ലല്ലോ. ഇനിയിപ്പോൾ താഴെ വളച്ചുമൊക്കെ ഞാൻ കുറേ കാണിച്ചു തന്നിട്ടുണ്ട്. ഇതാ ഇനിയിപ്പോൾ നമ്മളിങ്ങനെ അതാ ഇങ്ങനെ ക്രോസ് ആയിട്ട് വരച്ചിട്ട് ഒന്ന് വെട്ടിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫ്രണ്ടിൽ അധികം ഈ ഒരു ഫ്ലോറൽ ഡിസൈൻ്റെ വർക്ക് കാണില്ല, കുറച്ച് ഭാഗമേ ഉണ്ടാവുള്ളൂ. പക്ഷേ നല്ല അടിപൊളി ഒരു കോട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഗൗണിൻ്റെ മുകളിലോ ഒക്കെ ഇട്ട് കൊടുക്കാൻ പറ്റിയൊരു കോട്ടാണ്. നിങ്ങൾ കറക്റ്റായിട്ട് നോക്കി മനസ്സിലായിക്കോളൂ, വെട്ടണം നോക്കിക്കോളൂ കേട്ടോ. എന്നാ നെക്ക് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ നമ്പർ നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ. നാളെ 1-ാം തീയതിയാണ്. 1-ാം തീയതി ഒരു ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ബേസിക്കും അഡ്വാൻസും ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ക്ലാസ്സിൽ ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാനിതിൻ്റെ ഡീറ്റെയിൽസ് ലിസ്റ്റ് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചേക്കാം. അപ്പോൾ നമുക്ക് വാട്സപ്പിലൂടെയാണ് ക്ലാസ്, റെക്കോർഡഡ് ആയിട്ടാണ്. നിങ്ങൾക്ക് പഠിക്കാൻ എളുപ്പത്തിലാണ് ഞാൻ ക്ലാസ് എടുത്ത് തരുന്നത്. അടിപൊളി ക്ലാസ്സാണ് കേട്ടോ. ഒട്ടും തയ്യലറിയാത്തവർക്ക് ബേസിക് ക്ലാസ്, കുറച്ചൊക്കെ തയ്യലറിയാവുന്നവർക്ക് കൂടുതൽ തയ്യലിൻ്റെ കുറേ ഭാഗങ്ങൾ പഠിക്കാനായിട്ട് അഡ്വാൻസ് ക്ലാസ്, പിന്നെ ബ്ലൗസ് മാത്രം പഠിക്കാനുള്ളവർക്ക് അങ്ങനെ, പിന്നെ അതുകൂടാതെ ചുരിദാർ മാത്രം ആവശ്യമുള്ളവർക്ക് അങ്ങനെയും ക്ലാസ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും താല്പര്യമുണ്ടെങ്കിൽ വിളിക്കാം. അപ്പോൾ ഇതാ നോക്കി, നമ്മുടെ ബാക്ക് പീസും ഫ്രണ്ട് പീസും എല്ലാം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ടിൽ നിന്ന് നെക്ക് വെട്ടിയല്ലോ നമ്മൾ, ആ പീസ് ഞാനെടുത്ത് കൈ പിടിച്ചേക്കണുണ്ടോ, അത് വെച്ചിട്ടാണ് നമ്മൾ ബാക്കിൻ്റെ നെക്ക് മാർക്ക് ചെയ്യണേ കേട്ടോ. ഇപ്പോൾ പലർക്കും സംശയമുണ്ട്, ഈ ഓൺലൈനായിട്ട് ക്ലാസ് എടുക്കുമ്പോൾ ആ ടൈമിൽ തന്നെ ഇരിക്കണോ, ആ ടൈമിൽ തന്നെ നമ്മൾ ക്ലാസ് അറ്റൻഡ് ചെയ്യണോ? അങ്ങനെയൊന്നുമില്ല കേട്ടോ. കഴുത്തിൻ്റെ ഇറക്കം എടുക്കണത് 2 ഇഞ്ചാണ്, ഒരുപാട് ഇറങ്ങരുത് കേട്ടോ കോട്ടിൻ്റെ നെക്ക്. ഇനി നമുക്ക് ഇതാ ഇങ്ങനെ മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണ്, നമ്മൾ ഏത് സമയത്തിരുന്ന് വേണമെങ്കിലും പഠിക്കാം. നമ്മുടെ പണിയൊക്കെ കഴിഞ്ഞിട്ട് ഇരുന്ന് പഠിക്കാവുന്ന രീതി. ഇപ്പോൾ അല്ല ജോലിക്കാരും നമ്മുടെ ക്ലാസ്സിൽ പഠിക്കേണ്ടത് കേട്ടോ. അവർ ജോലി ടൈമൊക്കെ കഴിഞ്ഞിട്ട് അവർക്കിരുന്ന് പഠിക്കാവുന്ന രീതിയിലാണ് ഞാൻ ക്ലാസ് റെഡിയാക്കിയിട്ടുള്ളത്. വാട്സപ്പിലാണ്, റെക്കോർഡഡ് ആയിട്ടാണ് കേട്ടോ. ഒത്തിരി നാളായി, അതായത് 3 വർഷത്തോളമായി ഞാൻ ക്ലാസ് എടുക്കണു. അടിപൊളി ക്ലാസ്സാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ക്ലാസ്സിൽ ചേരണമെന്നുണ്ടെങ്കിൽ ഇതായി കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക. അതിന് മുമ്പായിട്ട് കമൻറ്റ് ബോക്സ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. കമൻറ്റ് ബോക്സിൽ 2 ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് ക്ലാസ്സാണ് വേണ്ടത് നോക്കിയിട്ട് എനിക്ക് മെസ്സേജ് ചെയ്യുക കേട്ടോ. അല്ലെങ്കിൽ എന്നെ വിളിച്ചാലും മതി. ഓക്കെ, അപ്പോൾ ഞാൻ ലൈനിങ് കൂടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. എന്താ വെച്ചിട്ടുണ്ടെങ്കിലേ ഈ ട്രാൻസ്പെറൻ്റ് ആയിട്ട് കാണേണ്ട കയ്യിലല്ലോ നമ്മുടെ അകത്തെ ഡ്രസ്സിന്, അത് തന്നെയല്ല നമുക്കിത് ഏത് ഡ്രസ്സിൻ്റെ കൂടെ ഇടാനായിട്ടാണെങ്കിലും ഇങ്ങനെയുള്ള മെറ്റീരിയൽ ചെയ്യുമ്പോൾ ലൈനിങ് ഇട്ട് ചെയ്യുകയാണെങ്കിൽ ചെയ്യാനും എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ ഫ്രണ്ട് പീസ് എങ്ങനെ വെട്ടിയെടുത്തതെന്നൊക്കെ മനസ്സിലായല്ലോ അല്ലേ. ഇനി നമുക്കിത് ചെയ്യേണ്ടത് ഇതിൻ്റെ സ്റ്റിച്ച് ചെയ്യണം. ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊരു 1/4 ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടിട്ട് സ്റ്റിച്ച് ചെയ്താൽ മതി. പിന്നെ വേറൊരു കാര്യം ശ്രദ്ധിക്കണം, ഇങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെ അടിക്കുമ്പോൾ ഉണ്ടല്ലോ നമ്മൾ ഒട്ടും പിടിച്ച് വലിക്കരുത് കേട്ടോ. ഒന്നാമത്തെ ക്യാൻവാസ് ഇല്ലാതെയാണല്ലോ നമ്മൾ അടിക്കുന്നത്, അത് പ്രത്യേകം ശ്രദ്ധ വേണം. ക്യാൻവാസ് ഇല്ലാതെ അടിക്കുമ്പോൾ പിടിച്ച് വലിക്കാതെ പതുക്കെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ വളരെ പതുക്കെ തന്നെ അടിക്കുക കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്പീഡിൽ അടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നെക്ക് ഉദ്ദേശിക്കുന്ന രീതിയിൽ വരില്ല. അതുകൊണ്ടാണ് നെക്ക് അടിക്കുമ്പോൾ ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ നിങ്ങൾ വളരെ പതുക്കെ അടിക്കുക, എങ്കിൽ മാത്രമാണ് നമുക്ക് ക്ലിയർ ആയിട്ട് ആ ഒരു പൊസിഷനൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ നെക്ക് നമ്മൾ അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി താഴ്ഭാഗത്തേക്കും നമുക്ക് ഇതേപോലെ അടിച്ചു കൊടുക്കുക. സൈഡിലൊന്നും അടിക്കണ്ട കേട്ടോ. അപ്പോൾ ഇതാ നോക്കിയാൽ നമ്മൾ ഈ ഭാഗമൊക്കെ ക്ലിയർ ചെയ്ത് അടിക്കുകയാണ്. അടിക്കുമ്പോൾ പറഞ്ഞ പോലെ തന്നെ ഇങ്ങനെ നീണ്ടു വരുന്ന ഭാഗമാണ് നമ്മൾ വലിച്ചടിച്ചിട്ടുണ്ടെങ്കിൽ വലിഞ്ഞ് നീണ്ടങ്ങ് പോകും കേട്ടോ. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കണം, പതുക്കെ അടിക്കുക. ഇതടിച്ചതിന് ശേഷം നമുക്ക് മറിച്ചെടുക്കണം. മറിച്ചെടുക്കുന്നതിന് മുമ്പായിട്ട് ജസ്റ്റ് ഒന്ന് ഈ ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ ഞാൻ കാണിച്ചു തരാം. കഴുത്തും സൈഡും ഒക്കെ ഒന്ന് ചെറുതായിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ നൂല് കട്ടായി പോകാണ്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് ആ മിഡിൽ ഭാഗത്തൊക്കെ ഞാനൊന്ന് ഓരോ കട്ടിട്ട് കൊടുക്കുകയാണ്. ആ കത്രികയുടെ തുമ്പ് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്യണത്, കണ്ടോ. ഇനി നമുക്കിതിനെ മറിച്ചെടുക്കാം. മറിച്ചെടുത്തിട്ടേ പതിച്ചടിക്കരുത് കേട്ടോ. പതിച്ചടിക്കുമ്പോൾ അതിനൊരു ഭംഗിയില്ല. ഞാൻ ഉള്ളിൽ പതിച്ചടിക്കണ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അതായത് നമ്മുടെ ഈ ലൈനിങ്ങിൽ മാത്രം. അപ്പോൾ ലൈനിങ്ങിൽ മാത്രം പതിച്ചടിച്ചിട്ടുണ്ടെങ്കിൽ മോൾ ഭാഗം നല്ല നീറ്റായിട്ടിരിക്കും കേട്ടോ. പിന്നെ കോട്ടൺ മെറ്റീരിയലൊക്കെ ആണെങ്കിൽ നമുക്ക് ഒന്ന് അയൺ ചെയ്തൊക്കെ എടുത്താൽ മതി. ഇതിപ്പോൾ ഒരു നെറ്റ് പോലത്തെ മെറ്റീരിയലാണല്ലോ. അപ്പോൾ നമുക്കത് ഇങ്ങനെ ഒന്ന് പതിച്ചടിക്കണം, ഇതാ ലൈനിങ്ങിൽ കേട്ടോ. അപ്പോൾ അതിൻ്റെ തയ്യൽ തുമ്പുണ്ടല്ലോ ആ ലൈനിങ്ങിനോട് ചേർന്നാണ് ഇരിക്കണത് കേട്ടോ. കറക്റ്റായിട്ട് അങ്ങനെ വെച്ചിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ എൻ്റെ ആ മൂലഭാഗം ഉണ്ടല്ലോ അവിടെ എത്തുമ്പോൾ നമുക്ക് അങ്ങോട്ട് കയറ്റിയെടുക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ മൂല വരെ അടിക്കുക, അത് കഴിഞ്ഞ് തിരിച്ച് ഇപ്പുറത്തുനിന്ന് അങ്ങ് അടിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ക്ലാസ്സിൽ ചേരണ കാര്യം ആരും മറക്കണ്ട. നിങ്ങൾക്ക് എവിടെയിരുന്നും ഏത് സമയത്തും എപ്പോൾ വേണമെങ്കിലും പഠിക്കാവുന്ന രീതിയിലാണ് ഞാൻ ക്ലാസ് തരുന്നത്. അതുപോലെ തന്നെ എന്ത് സംശയം ഉണ്ടെങ്കിലും എന്നോട് നേരിട്ട് ചോദിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. തീർച്ചയായിട്ടും ക്ലാസ്സിൽ ചേരുക. അഡ്വാൻസ് ക്ലാസ്സിന് 3000 രൂപ, 3 മാസത്തെ കോഴ്സാണ്, നാളെ സ്റ്റാർട്ട് ചെയ്യേണ്ടത്. ബേസിക് ക്ലാസ്സിന് 1000 രൂപ, 2 മാസത്തേക്കാണ്. അതും നാളെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ ബ്ലൗസ് മാത്രം മതിയെങ്കിൽ ബ്ലൗസിന് 1000 രൂപ കേട്ടോ. പിന്നെ ചുരിദാർ മാത്രം മതിയെങ്കിൽ ചുരിദാറിന് 1500 രൂപയാണ് ഫീസ്. ചുരിദാർ എന്ന് പറയുമ്പോൾ പല മോഡൽ ചുരിദാറുണ്ട് കേട്ടോ. ചുരിദാർ, കുർത്തി, ബോട്ടങ്ങളൊക്കെ പല മോഡലുണ്ട് 1500 രൂപയ്ക്ക്. ഓക്കെ, അപ്പോൾ ദാ ഞാനൊരു ചെറിയ പീസ് കഷ്ണം മുറിച്ചെടുക്കുന്നുണ്ട്. ഒരു സൈഡ് നമ്മൾ അടിച്ച് കഴിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇപ്പുറത്തെ സൈഡ് അടിക്കാനായിട്ട് എന്താ ഞാനതൊരു പൈപ്പ് പോലെ, അതായത് നല്ല വശം അകത്താക്കിയിട്ട് ഒരു പൈപ്പ് പോലെ ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്നിങ്ങനെ അടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് അതിനൊന്ന് കുഴലാക്കി അടിച്ചെടുക്കാം. കുഴലാക്കി അടിക്കുമ്പോൾ നമുക്ക് വൺ സൈഡ് പ്രഷർ ഫുട്ട് ഇട്ടിട്ട് ത്രെഡ് വെച്ചിട്ടൊക്കെ നേരിയ ഇത് കിട്ടും. ഞാനിപ്പോൾ ഇത്തിരി വീതിയിലിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒരു കാലിഞ്ച് വീതിയിലാണ് കേട്ടോ ഞാൻ അടിക്കണത്. ജസ്റ്റ് ഒരു കുഞ്ഞ് കഷ്ണം മതി കേട്ടോ, ഇത്രയും നീളമൊന്നും വേണ്ട. നമുക്ക് ആവശ്യത്തിന് ഇത്രയൊക്കെ തന്നെ മതിയാവും. നമുക്ക് ഇവിടം വരെ അടിച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. അത്രയും മതി കേട്ടോ, ഒരുപാട് വേണ്ട. നമുക്കൊരു ലൂപ്പ് വെക്കാനല്ലേ ബട്ടൺ ഇടാനായിട്ട്. ഇനിയിപ്പോൾ ഇപ്പുറത്തെ സൈഡിൽ തുണി കൂടുതലുണ്ടെങ്കിൽ അത് ഒന്ന് വെട്ടി റെഡിയാക്കി എടുത്തേക്കാം. പിന്നെ നമുക്ക് ഈ ഒരു സ്ക്രൂ ഡ്രൈവറോ അല്ലെങ്കിൽ നമ്മുടെ പപ്പടം കുത്തണ കോലോ അല്ലെങ്കിൽ സൂചി, വലിയ സൂചി ഉണ്ടല്ലോ അതിൻ്റെ കടഭാഗമോ ഒക്കെ ഇങ്ങനെ വെച്ചിട്ട് പതുക്കെ ഒന്നിങ്ങനെ സപ്പോർട്ട് ചെയ്ത് കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സ്ക്രൂ ഡ്രൈവറിൻ്റെ തുമ്പ് പരന്നാണല്ലോ ഇരിക്കണത്. അപ്പോൾ എനിക്കതങ്ങനെ കോർത്തെടുക്കാൻ ഇച്ചിരി പാടുണ്ട്. എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതായത് ഇതുപോലെ ഇങ്ങനെ ഒന്ന് കുത്തി കുറച്ചൊന്ന് ബുദ്ധിമുട്ടിയിട്ടാണെങ്കിൽ അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ അതാ ഇങ്ങനെ ഒന്ന് കയറ്റിയതിന് ശേഷം സൂചിയൊക്കെ ആണെങ്കിൽ എളുപ്പം കയറും, സൂചിയുടെ കടഭാഗമൊക്കെ ആണെങ്കിൽ എളുപ്പം കയറും. അല്ലെങ്കിൽ പേനയുടെ റീഫില്ലറില്ലേ അതൊക്കെ വെച്ചാണെങ്കിൽ നമുക്ക് എളുപ്പം റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇങ്ങനെ എടുത്തിട്ട് ദാ തുമ്പത്ത് ഇങ്ങനെ ഒന്ന് പിടിക്കുക, എന്നിട്ട് ഇങ്ങനെ മറിച്ചെടുക്കുക കേട്ടോ. അതിന് ശേഷം ദാ ഇതേപോലെ ഇങ്ങനെ ലൂപ്പാക്കിയിട്ട് കണ്ടോ, ലൂപ്പാക്കിയിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ലൂപ്പ് റെഡി ആയില്ലേ. ഇതിപ്പോൾ വലുത് വേണമെങ്കിൽ വലുതുണ്ടാക്കാം, ചെറുത് വേണമെങ്കിൽ ചെറുതുണ്ടാക്കാം, അല്ലെങ്കിൽ രണ്ട് വള്ളി വേണമെങ്കിൽ അങ്ങനെ ആക്കാം. എങ്ങനെ ഇപ്പോൾ മറ്റേന് വള്ളി വെച്ചോണ്ടാണ് കേട്ടോ ഞാൻ ഇതിന് ഇങ്ങനെ ഒരു ലൂപ്പ് വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ലൂപ്പ് വെക്കണ എവിടെയാണെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. ദാ ലൂപ്പ് നമ്മുടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ മറ്റേ സൈഡ് സ്റ്റിച്ച് ചെയ്യണ്ടേ, അതിനായിട്ട് അതെടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ നല്ല പീസിൻ്റെ നല്ല വശത്ത് ദാ ഇതുപോലെ ലൂപ്പ് കൊളുത്ത് ഇപ്പുറത്തേക്കാക്കിയിട്ട് ദാ ഇതുപോലെ ഒന്ന് ആ എവിടെയാണോ വെക്കേണ്ടത് അവിടെ ഒന്നിങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വെച്ചേക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് പൊസിഷനൊന്നും ഒട്ടും മാറാതെ കറക്റ്റായിട്ട് കിട്ടും. ഇനി നമ്മുടെ ലൈനിങ് ഇതിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് നേരത്തെ അടിച്ച് മറിച്ച പോലെ തന്നെ അടിച്ച് മറിച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ അടിച്ച് മറിച്ചതിന് ശേഷമുള്ള ലുക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അത് അടിച്ച് മറിച്ച് അടിപൊളിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ദാ ലൂപ്പൊക്കെ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഇവിടെ ബട്ടൺ വെച്ചിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ട് നിന്നോളൂ കേട്ടോ. അപ്പോൾ ബാക്ക് പോർഷനാണ് ഞാൻ ഇനി എടുത്തിട്ടുള്ളത്. നെക്ക് മാത്രം അടിച്ചിട്ട് അക്ഷരപ്പശകൊക്കെ വരുന്നുണ്ട് കേട്ടോ. നെക്ക് മാത്രം അടിച്ചിട്ട് അത് നമുക്ക് മറിച്ചെടുക്കാം. ഈ സൈഡൊക്കെ ഞാനൊന്ന് വെറുതെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ നെക്ക് അടിക്കൽ മാത്രമല്ല, ഞാനിവിടെ ഇങ്ങനെ കട്ട് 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 ഇട്ട് കൊടുത്തു വിട്ടുകൊണ്ട് ഇനി നമുക്കിതിനെ അടിച്ച് മറിച്ചെടുക്കണത് എങ്ങനെയാണെന്ന് നോക്കാം. എന്താ മറിച്ചെടുത്തു, ഇനി പതിച്ചടിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോ ഭാഗം അടിച്ച് കഴിയുമ്പോഴും ഇതേപോലെ ഇങ്ങനെ ഒന്ന് പതിച്ചടിച്ചിട്ടുണ്ടെങ്കിൽ നീറ്റായി കിട്ടും കേട്ടോ. അപ്പോൾ ഞാനൊന്നിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്.
കണ്ടോ, സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തത് നമുക്ക് ഷോൾഡർ കൂട്ടലാണ്. ഷോൾഡർ കൂട്ടുമ്പോൾ ശ്രദ്ധിക്കണം, ഇതിപ്പോൾ മൊത്തത്തിൽ അങ്ങ് പതിച്ചടിച്ച് വെക്കരുത്. ഇനി ഷോൾഡർ കൂട്ടിയിട്ട് ബാക്കി അടിക്കാം. അപ്പോൾ ഷോൾഡർ ദാ കഴുത്ത് തിരിഞ്ഞൊന്നും പോവാതെ കറക്റ്റായിട്ട് നല്ല വശം നല്ല വശം ചേർത്ത് ഇങ്ങനെ വെക്കുക. അതിനുശേഷം ഈ ലൈനിങ് ആണ് കേട്ടോ നമ്മളിങ്ങനെ പൊതിഞ്ഞ് വെക്കണത്. കണ്ടോ, അതിങ്ങനെ പൊതിഞ്ഞ് വെക്കണം. അപ്പോൾ നമുക്കിങ്ങനെ സ്റ്റിച്ച് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടുള്ളവരുണ്ടല്ലോ, ഇങ്ങനെ വെച്ചിട്ട് അടിക്കുമ്പോൾ തെന്നി പോകണമെന്നുള്ളവർ ഇങ്ങനെ വിടർത്തിയിട്ടതിന് ശേഷം കാണിച്ചു തരാം കേട്ടോ. വിടർത്തിയിട്ടതിന് ശേഷം കറക്റ്റായിട്ട് വെക്കുക, ഒട്ടും കയറി ഇറങ്ങിയൊന്നും പോകരുത്. ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് അവിടെ അടിച്ച് വെക്കുക. കറക്റ്റായിട്ട് വെച്ചിട്ട് അടിക്കണം കേട്ടോ. അടിച്ചതിന് ശേഷം എന്താ ഇനി ഈ ഷോൾഡർ അല്ല ലൈനിങ് തുണി ഇതിൻ്റെ മുകളിലേക്ക് ഒന്ന് പൊതിഞ്ഞിട്ട് ഒന്നുകൂടെ അടിക്കാം. കണ്ടോ, കറക്റ്റായിട്ട് ഇങ്ങനെ അടിച്ചെടുക്കാം. ഇപ്പോൾ ഒട്ടും തെന്നില്ല കേട്ടോ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ. അല്ലെങ്കിൽ ഉണ്ടല്ലോ ഈ ഷോൾഡർ കൂട്ടുമ്പോൾ ആൾക്കാർക്ക് ബുദ്ധിമുട്ട് വരുന്ന കാര്യം അതൊക്കെയാണ്. അവിടെ ക്ലിയർ ആയിട്ട് വരണില്ല, കറക്റ്റ് ഫ്രണ്ടും ബാക്കും കയറി ഇറങ്ങി നിൽക്കണ്. അതൊന്ന് ക്ലിയർ ആയാൽ തന്നെ കുറേ ഭാഗങ്ങൾ ക്ലിയർ ആയി കിട്ടും കേട്ടോ. ഇനി ഇപ്പുറത്തെ സൈഡും കൂടെ ഞാനൊന്ന് കാണിച്ചു തരാം, ശ്രദ്ധിച്ചിരുന്നു കേട്ടോ. മറ്റേ പീസ് നല്ല വശം ചേർത്ത് വെക്കുക. ഇതാ ഇങ്ങനെ കറക്റ്റായിട്ട് ഇങ്ങനെ വെച്ചതിന് ശേഷം അടിക്കുക. കണ്ടോ, പതുക്കെ വെച്ചിട്ട് അടിക്കണം കേട്ടോ, ശ്രദ്ധിച്ചടിക്കണേ. കണ്ടോ, ഇനി ഇതാ കറക്റ്റായിട്ട് ഒന്നുകൂടെ പൊതിഞ്ഞ് വെച്ച് അടിച്ചെടുക്കുക. കണ്ടോ, ക്ലിയറായി കിട്ടും കേട്ടോ. അപ്പോൾ മനസ്സിലായില്ലേ? നിങ്ങളെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് രണ്ട് സൈഡും കൂടെ ഞാൻ ഒരേപോലെ കാണിച്ചു തന്നെ കേട്ടോ. അപ്പോൾ നമ്മൾ ക്യാൻവാസ് വെച്ചിട്ടാണെങ്കിൽ ഇങ്ങനെ പൊതിഞ്ഞാണല്ലോ അടിക്കണത്. ഇതിപ്പോൾ ക്യാൻവാസ് ഇല്ല, അതുകൊണ്ടാണ് ലൈനിങ് വെച്ചിട്ട് നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തത് കേട്ടോ. ഇനി നിവർത്തിയിടുമ്പോൾ അവിടെ നല്ല നീറ്റായിട്ട് അടിപൊളിയായിട്ട് നല്ല ഗ്ലാമറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത്, ഇതിൻ്റെ ബാക്ക് സൈഡിൻ്റെ കൈക്കുഴി സൈഡൊക്കെ നമുക്ക് ലൈനിങ് ഒന്ന് അറ്റാച്ച് ചെയ്തെടുക്കണം. എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഏറ്റക്കുറച്ചിലൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നല്ല വെട്ടി നീറ്റാക്കി ക്ലിയർ ആക്കി എടുക്കണം. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം നമുക്ക് കണ്ടോ അകവും പുറം ഒരേപോലെ നീറ്റായി കിട്ടിയിട്ടുണ്ട്. ഫിനിഷിംഗ് ആണ് കേട്ടോ ഇതൊക്കെ. അപ്പം നമ്മൾ ഫിനിഷിങ് വരണില്ല എന്ന് പലരും വിളിച്ച് പറയാറുണ്ട്, നമ്മൾ ചെയ്തിട്ട് ഫിനിഷിങ് വരണില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൂടുതൽ കൂടുതൽ ശ്രദ്ധിച്ചാൽ മതി. പിന്നെ നിങ്ങൾ തയ്ച്ച് കഴിയുമ്പോൾ അയൺ ചെയ്തതിന് ശേഷം മാത്രം കസ്റ്റമർക്ക് കൊടുക്കുക. ചിലരുണ്ടല്ലോ വന്നിട്ട് ഇട്ട് നോക്കട്ടെ, അത് കഴിഞ്ഞിട്ട് അയൺ ചെയ്ത് തന്നാൽ മതി എന്നൊക്കെ പറയണവരെ അനുവദിച്ച് കൊടുക്കാതിരിക്കുക. നിങ്ങൾ തയ്ച്ച് കഴിഞ്ഞ ഐറ്റം ഫിനിഷിങ്, അതായത് ഹെമ്മിങ്, ബട്ടൺ വെക്കൽ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം അയൺ ചെയ്യുക. അയൺ ചെയ്തിട്ട് മാത്രം നിങ്ങൾ കസ്റ്റമർക്ക് ഇട്ട് നോക്കാനൊക്കെ കൊടുക്കാവുള്ളൂ കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അയൺ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ഭാഗത്തുനിന്ന് ചെറിയ ചെറിയ എന്തെങ്കിലും മിസ്റ്റേക്കൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അയണിങ്ങിൽ അത് മാറിക്കിട്ടും. ഇതും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പതിച്ചടിക്കുകയാണ് കേട്ടോ. തയ്യൽ തുമ്പ് ഇപ്പുറത്തേക്ക് ചരിച്ച് വെച്ചിട്ട് പതിച്ചടിക്കുകയാണ് കയ്യും. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ, തയ്യൽ തുടങ്ങിയവരൊക്കെ സ്റ്റിച്ച് ചെയ്തിപ്പോൾ ഒരു പെറ്റിക്കോട്ട് തയ്ച്ചാണെങ്കിലും കസ്റ്റമർക്ക് കൊടുക്കണതിന് മുമ്പ് അപ്പം നമ്മൾ കറണ്ട് കാശ് കൂടും. ഇതിപ്പോൾ എന്താ പറയുക, അയൺ ബോക്സ് ഓണാക്കുമ്പോൾ പവർ ചാർജ് കൂടുമെന്നൊന്നും വിചാരിക്കേണ്ട. കുറച്ച് കാശൊക്കെ ആദ്യം നഷ്ടം വന്നോട്ടെ, എങ്കിലും ഫിനിഷിങ്ങിൽ നമ്മൾ പ്രാധാന്യം കൊടുക്കണം. അത് അയൺ ചെയ്തിട്ട് തന്നെ കൊടുത്തു. അപ്പോൾ അവരിട്ട് നോക്കുമ്പോൾ അവർക്ക് നല്ല ഭംഗിയായിട്ട് തോന്നും കേട്ടോ. ഈ അയൺ ചെയ്യാത്ത തുണി ഇട്ടിട്ടുണ്ടെങ്കിൽ ഈ തയ്ച്ച ഭാഗമൊക്കെ ഒന്ന് പതിഞ്ഞിരിക്കണമെന്നുണ്ടെങ്കിലുണ്ടല്ലോ, അത് അയൺ ചെയ്താൽ മാത്രമേ കിട്ടണ കാര്യമാണ്. അപ്പോൾ ഞാൻ എന്താ കൈ അടിക്കണേക്കെ നോക്കിയിട്ടുണ്ടല്ലോ. അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറയണ കാര്യം ഞാൻ അനുഭവിച്ച ഭാഗങ്ങൾ അത് കണക്ട് ചെയ്യുമ്പോഴാണ് ഞാൻ നിങ്ങളോട് പറയണത്. ചിലരുണ്ടല്ലോ വന്നിട്ട് പറയും ഇട്ട് നോക്കട്ടെ നല്ലതാണെങ്കിൽ കുഴപ്പം എന്തെങ്കിലും ചെയ്യണ്ടെങ്കിൽ ഇപ്പം തന്നെ ചെയ്യാമല്ലോ, അല്ലെങ്കിൽ എന്താണ് പിന്നീട് അത് അയൺ ചെയ്യാൻ നിൽക്കണ്ടേ, അത് കഴിഞ്ഞിട്ട് അയൺ ചെയ്ത് തന്നാൽ മതി എന്നൊക്കെ പറയും. പക്ഷെ ഒരിക്കലും നമ്മളത് അനുവദിച്ച് കൊടുക്കരുത്. നമ്മൾ ഇല്ല അത് കഴിഞ്ഞിട്ടില്ല എന്ന് തന്നെ പറയണം. നമ്മൾ റെഡിയാക്കിയിട്ട് തരാമെന്ന് പറയണം. അയൺ ചെയ്തിട്ട് മാത്രം കസ്റ്റമർക്ക് കൊടുക്കുക. പിന്നീട് വേണമെങ്കിൽ ഒരു പ്രാവശ്യം കൂടെ അയൺ ചെയ്ത് കൊടുത്താലും നഷ്ടമില്ല. നമ്മൾ പിന്നീട് അല്ലെങ്കിൽ കൂടുതൽ പണി അയൺ ചെയ്ത് കഴിഞ്ഞാലുണ്ടല്ലോ കഴുത്തൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് വരും കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് കൈക്കുഴി ഒന്ന് ഫ്രണ്ടിൽ കുഴിച്ച് വെട്ടിയിട്ടുണ്ട്. അതിന് ശേഷം അവിടെ ഒരു നോട്ട്സ് ഇട്ട് അത് ഫ്രണ്ട് കൈക്കുഴിയാണെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് ഒരു നോട്ട്സൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ടിൽ ഇതാ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വെക്കാം. കണ്ടോ, സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പുറത്തെ സൈഡും സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കണ്ടോ കറക്റ്റാണോ എന്നൊക്കെ ചെക്ക് ചെയ്യാം. മിഡിൽ ഭാഗത്ത് ഒരു നോട്ട്സ് ഇട്ട് കൊടുക്കാം. ഇനി കൈ നമുക്കിതിലേക്ക് റൗണ്ടിൽ കയറ്റണമെന്നില്ല കേട്ടോ. നിങ്ങൾ പറയണ പോലെ പലരും പറയണ പോലെ നിങ്ങളെല്ലാവരും ഞാൻ പറയണില്ല, പലരും പറയും ഇങ്ങനെ ചെയ്യണം എന്തിനാ, വണ്ണം കൂട്ടാനും കുറക്കാനൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ വെച്ചാൽ പോരെ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതും ഞാൻ കാണിച്ചു തരണ്ടേ നിങ്ങൾക്ക്, അത് ഇഷ്ടമുള്ളവർക്ക്. അപ്പോൾ ഞാൻ ദാ ഇങ്ങനെ നടുഭാഗത്ത് നമ്മൾ ആ നോട്ട്സിട്ട ഭാഗമുണ്ടല്ലോ, അത് ആ ഷോൾഡറിൻ്റെ കറക്റ്റ് പൊസിഷനിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്കിങ്ങനെ അടിച്ചു കൊടുക്കാം കേട്ടോ. അടിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, നടുഭാഗത്ത് നിന്ന് ദാ ഇങ്ങനെ സൈഡിലേക്കാണ് കേട്ടോ അടിക്കേണ്ടത്. ഇതുപോലെ തന്നെ അടിക്കുക, കയ്യിലേക്ക് ഇങ്ങനെ അടിച്ചു കൊടുക്കുക. കണ്ടോ, ഇതേപോലെ അപ്പുറത്തെ സൈഡ് നമുക്ക് അടിച്ചെടുക്കാം കേട്ടോ. അപ്പുറത്തെ സൈഡും നമുക്കിതുപോലെ അടിച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ കൈ പിടിപ്പിക്കേണ്ടത്. അല്ലാതെ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ അടിച്ചിങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ കൈ ഒരിച്ചിരി ഇങ്ങോട്ട് ചാടി വന്ന സൈഡ് കൂട്ടുമ്പോഴൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഷോൾഡറിൻ്റെ ആ ഒരു നോട്ട്സ് കറക്റ്റായിട്ട് അതവിടെ കീപ്പ് ചെയ്യണ രീതിയിൽ അടിച്ച് വെച്ചതിന് ശേഷം ദാ ഇങ്ങനെ സൈഡിലൂടെ അടിച്ചു കൊടുത്താൽ മതി കേട്ടോ. അറ്റം വരെ അടിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായില്ലേ? ഇനി അടുത്ത് ചെയ്യേണ്ട സൈഡ് അടിക്കലാണ്. സൈഡ് അടിക്കണം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ശ്രദ്ധിച്ചൊന്ന് അടിച്ചാൽ മതി, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇതിൻ്റെ സൈഡ് അടിക്കാൻ മാർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ എളുപ്പമായിട്ട് അടിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ മാർക്ക് ചെയ്തിട്ടൊന്ന് അടിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതേപോലെ അപ്പുറത്തെ കൈ നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ കുഞ്ഞു കൈയാണ് കേട്ടോ, അതിനുള്ള തുണിയേ ഉണ്ടായിരുന്നുള്ളൂ. അര മീറ്ററിൻ്റെ പകുതി എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അത് വെച്ചിട്ടാണ് നമ്മൾ ഈ ഡ്രസ്സ് റെഡിയാക്കി എടുത്തത്. അപ്പോൾ രണ്ട് സൈഡിലും കൈയൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിങ്ങനെ കറക്റ്റായിട്ട് വെച്ചിട്ട് ഇതാ ഇതുപോലെ പിടിച്ചിട്ട് സൈഡ് അടിക്കുക. അപ്പോൾ ഫ്രണ്ടിൽ നമുക്കിങ്ങനെ കോണ് പോലെയല്ലേ വന്നിട്ടുള്ളത്, അത് കറക്റ്റായിട്ട് നിൽക്കണം. ബാക്ക് സൈഡ് നമ്മൾ മടക്കി അടിച്ചിട്ടില്ല. മടക്കി അടിക്കുമ്പോൾ അത് നീറ്റായി വരും കേട്ടോ. ഇങ്ങനെ കൈ വണ്ണം എത്രയാണെന്ന് നോക്കുക. അപ്പോൾ തയ്യൽ തുമ്പ് ഞാൻ കയ്യിലേക്ക് ഇട്ട് കൊടുക്കണില്ല, എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് പിന്നെ അതിൻ്റെ അടിയിലൂടെ കാണണ്ടല്ലോ. അപ്പോൾ അതിന് ഇതാ ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് കൈവണ്ണം നോക്കി അവിടെ ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ അടിച്ചു പോവാണ്. പിന്നെ ഇതാ ഫ്രണ്ടിൽ കുറച്ചേ ഉള്ളൂ, അത് എന്നാലും സൈഡ് കറക്റ്റായിരിക്കണം കേട്ടോ. സൈഡ് കറക്റ്റായിട്ട് ഇങ്ങനെ വെച്ചതിന് ശേഷം ദാ ഇങ്ങനെ ആ ഷേപ്പ് കറക്റ്റായിട്ട് വെക്കുക. കണ്ടോ, ഈ ഒരു ഷേപ്പ് കറക്റ്റായിട്ടിരിക്കണം. എന്നിട്ട് അല്ല അങ്ങോട്ട് നീങ്ങിയൊന്നും പോവരുത്. ദാ ഇതുപോലെ ഇങ്ങനെ വെച്ച് അടിച്ചതിന് ശേഷം കണ്ടോ അടിച്ചെടുക്കുക. അതിന് ശേഷം അടിഭാഗം നമുക്ക് മടക്കി തയ്ക്കുക. അപ്പോൾ അടിഭാഗം മടക്കി തയ്ക്കുമ്പോൾ ഈ ഫ്രണ്ടിലെ തയ്യൽ തുമ്പൊക്കെ ഉള്ളിലേക്ക് ദാ ഇങ്ങനെ പൊതിഞ്ഞ് വെച്ചിട്ട് നീറ്റാക്കി ഒന്ന് അടിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതുകൂടെ കഴിയുമ്പോൾ നമ്മുടെ കോട്ടിൻ്റെ പരിപാടി തീർന്നിട്ടുണ്ട്. ഞാൻ നമ്മുടെ ബൊമ്മക്കുട്ടിയുടെ ഹാഫ് ബൊമ്മയുണ്ടല്ലോ, ബൊമ്മക്കുട്ടിയുടെ വേണമെങ്കിൽ തുമ്പൊക്കെ വെട്ടിക്കളയും. ഞാൻ വെട്ടിക്കളയാൻ പോയിട്ട് പിന്നെ വെട്ടാതിരുന്നത് എന്താണെന്നാ, ഇനി അങ്ങനെ ടൈറ്റായി പോയിട്ടുണ്ടെങ്കിൽ ആ തുണി അതിൻ്റെ ഉള്ളിൽ ഇരിക്കുകയാണെങ്കിൽ നമുക്കൊന്ന് ലൂസാക്കി ഇടണമെങ്കിൽ അതവിടെ ഉണ്ടല്ലോ, അഴിച്ചെടുത്താൽ മതിയല്ലോ. വെട്ടിക്കളഞ്ഞിട്ടുണ്ടെങ്കിൽ പോയില്ലേ, അതുകൊണ്ട് ഞാൻ വെട്ടിക്കളഞ്ഞില്ല കേട്ടോ. അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ സേഫായിട്ട് വെച്ചിട്ട് ഞാനിതിങ്ങനെ മടക്കി അടിക്കുകയാണ്, അറ്റം വരെ അടിക്കുകയാണ് കേട്ടോ. ഇതാ കണ്ടോ, അപ്പോൾ ബാക്ക് സൈഡ് കറക്റ്റായിട്ട് നേരെ നിൽക്കും, ഫ്രണ്ടിലേക്ക് ആ ഒരു ചരിവും വരും. അപ്പം മനസ്സിലായോ? നമുക്കുണ്ടല്ലോ ചിലർ പറയാറുണ്ട് ഷായത്ത എന്ത് സുഖമായിട്ട് അടിക്കണം, ഞങ്ങൾക്ക് അടിക്കാൻ പറ്റണേ. നിങ്ങൾക്കും അടിക്കാൻ പറ്റും കേട്ടോ, ഞാൻ ഉറപ്പ് തരണേണ്, നിങ്ങൾക്കും അടിക്കാൻ പറ്റും. നിങ്ങൾ ആദ്യമായിട്ടൊക്കെ അടിക്കുമ്പോണ്ടല്ലോ ഒരു പഴയ നൈറ്റിയൊക്കെ എടുത്തിട്ട് ചെയ്ത് നോക്ക്, അത് കഴിഞ്ഞിട്ട് നല്ല തുണി എടുത്ത് ചെയ്താൽ മതി. ഞാനൊക്കെ അങ്ങനെ തന്നെയാട്ടോ, കുറേ പഴയ തുണികൾ വെച്ചിട്ടും വില കുറഞ്ഞ തുണികൾ വാങ്ങിച്ചിട്ടും ഒക്കെയാണ് തയ്യൽ. ഇപ്പോൾ നമുക്ക് വേണ്ടിയാണെങ്കിലും ഒരുപാട് വില കൂടിയ തുണിയൊന്നുമല്ല, മീറ്റർ 40 രൂപയുള്ള ഈ ക്രേപ്പിൻ്റെ തുണിയൊക്കെ ഇല്ലേ, ഞാൻ പഠിക്കുന്ന സമയത്തൊക്കെ ആണെങ്കിൽ അതിന് മീറ്റർ 15 രൂപയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ആ സമയത്ത് അതൊക്കെ വാങ്ങിച്ചിട്ട് ചുരിദാറൊക്കെ അടിക്കുമായിരുന്നു. ക്രേപ്പിൻ്റെ തുണി, ഇപ്പോൾ ലൈനിങ് ഇടുന്ന തുണിയില്ലേ, അതറിയില്ല നമുക്ക്, അത് ലൈനിങ് തുണിയാണെന്നൊന്നും അന്ന് അറിയില്ലായിരുന്നു, ഇപ്പോഴാണ് മനസ്സിലായത്. അപ്പോൾ ഇതാണ് നമ്മൾ ഫസ്റ്റ് തയ്ച്ച ഉടുപ്പും അതിൻ്റെ ഒരു കോട്ടും. ഈ കോട്ടല്ലേ നമ്മൾ ഫസ്റ്റ് തയ്ച്ചത്. ഇനി അടുത്ത കോട്ട് ഇട്ടിട്ടുള്ള ലുക്ക് ഞാൻ കാണിച്ചു തരട്ടെ. ഇപ്പോൾ ആ കോട്ട് ഊരിയതിന് ശേഷമുള്ള ലുക്ക് ഇതാണ്. ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ ഇടാട്ടോ, വള്ളിയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ കുഞ്ഞു മക്കൾക്കൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഇട്ട് കൊടുത്താലും ഭംഗിയാണ്. ഇതാ അടുത്ത കോട്ട് ഇട്ടിട്ടുള്ള ലുക്ക് നോക്കി. ഞാനൊരു ബട്ടണൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ ഈ ഭാഗത്ത്, ആ ലൂപ്പിൻ്റെ അവിടെ കറക്റ്റായിട്ട്, അല്ലെങ്കിൽ അവിടെ ഹുക്ക് വെച്ചാലും മതി. ഞാൻ പിന്നെ ലൂപ്പുള്ളത് കൊണ്ട് അവിടെ ഒരു ഗോൾഡൻ ബട്ടണൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഗോൾഡനേക്കാളും നല്ലത് ആ ഒരു പർപ്പിൾ കളർ ബട്ടൺ വെക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും. എൻ്റെ അത് ഉണ്ടായിരുന്നില്ല, അപ്പോൾ ജസ്റ്റ് ഒന്ന് അത് വെച്ച് കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. അടിപൊളിയായിട്ടില്ലേ? ഇഷ്ടമായാലേ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. അതുപോലെ തന്നെ നമ്പർ നോട്ട് ചെയ്യുക, എന്നെ വിളിക്കുക. നാളെ 1-ാം തീയതിയാണ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് വീട്ടിലിരുന്ന് തയ്ച്ച് വരുമാനം ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ മക്കൾക്ക് തയ്ച്ച് കൊടുക്കണമെന്നുണ്ടെങ്കിൽ എന്നെ വിളിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. Thank you.